എല്ലാവർക്കും നമസ്കാരം. മലയാളത്തിലെ ആദ്യത്തെ ടാരോ റീഡിംഗ് ചാനലായിട്ടുള്ള Maya's Tarot-ലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് Calling in love സ്പ്രെഡാണ്. അതായത് നിങ്ങളുടെ പ്രണയത്തെ വിളിക്കുന്നു. നമ്മൾ ടാരറ്റിലൂടെ നിങ്ങളുടെ പ്രണയത്തെക്കുറിച്ചിട്ട് തിരിച്ചറിയുന്നു. അത് ഓൾറെഡി പ്രണയത്തിലായിട്ടുള്ളവരാണെങ്കിലും ഇതുവരെ പ്രണയമില്ലാത്തവരാണെങ്കിലും വിവാഹം കഴിഞ്ഞിട്ടുള്ളവരാണ് എങ്കിലും എല്ലാവരുടെയും ജീവിതത്തിൽ റിലേഷൻഷിപ്പ് സംബന്ധിച്ച റീഡിംഗ് ആണ്. ഓക്കെ, നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. അപ്പോൾ പൈൽ നമ്പർ വൺ ഈ ഒരു പിക്ചറാണ് ഫോക്സ് ഗ്ലോ. ഈ പിക്ചറാണ് ചൂസ് ചെയ്യുന്നത്, ഈ ഫ്ലവറാണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ പൈൽ നമ്പർ വൺ. രണ്ടാമത്തേത് നമ്മുടെ തുളസിയാണ്, ബേസിൽ തുളസി ആണ് ചൂസ് ചെയ്യുന്നതെങ്കിൽ pile number two. And last വന്നിട്ട് കാമമൈൽ, ഈ ഒരു പൂവാണ് ചൂസ് ചെയ്യുന്നത് എങ്കിൽ പൈൽ നമ്പർ ത്രീ. സോ ഇതിൽ ഏതാണ് നിങ്ങൾ ചൂസ് ചെയ്യുന്നത് അതാണ് നിങ്ങളുടെ റീഡിങ്. ഓക്കെ, നിങ്ങൾ ചൂസ് ചെയ്തു എന്ന് വിശ്വസിക്കുന്നു. ഇനി നമ്മൾ റീഡിങ്സിലേക്ക് കടക്കുകയാണ്. സോ നമ്പർ വൺ നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത് നിങ്ങൾക്ക് പൈൽ നമ്പർ വൺ നിങ്ങൾക്കായിട്ടുള്ള Calling in love സ്പ്രെഡാണ്. അപ്പോൾ ഫസ്റ്റ് കാർഡ് നിങ്ങളുടെ പ്രണയത്തെ തിരിച്ചറിയുന്നത്, സെക്കൻഡ് നിങ്ങൾ ആ ഒരു വെളിച്ചം തേടുന്നതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട്, തേർഡ് നിങ്ങളുടെ പ്രണയത്തെ തടുക്കുന്നത്, ബ്ലോക്ക് ചെയ്യുന്ന കാര്യം എന്താണ്, ആൻഡ് ലാസ്റ്റ് നിങ്ങളുടെ പ്രണയത്തെ നിങ്ങൾ അട്രാക്റ്റ് ചെയ്യുന്ന ക്വാളിറ്റി എന്താണ്. ഇതൊക്കെയാണ് നമ്മളിവിടെ ചെക്ക് ചെയ്യുന്നത്. ഓക്കെ, സോ ആദ്യം തന്നെ നമുക്ക് റീഡിങ്സിലെ ഫസ്റ്റ് കാർഡ്, ഇനി സെക്കൻഡ് കാർഡ് വന്നിട്ടുള്ളത് റാഗ്വോട്ടാണ്, and lily of the valley, and final card വന്നിട്ടുള്ളത് മഷ്റൂമാണ്. അപ്പോൾ നിങ്ങളുടെ ഡീറ്റെയിൽഡ് റീഡിങ്ങിലേക്ക് നമുക്ക് പോവാം. സോ ഫസ്റ്റ് കാർഡ് വന്നിട്ടുള്ളത്, അതായത് നിങ്ങളുടെ പ്രണയത്തെ നിങ്ങൾ തിരിച്ചറിയുന്നത്, ഫോക്സ് ഗ്ലോ എനർജിയാണ് വന്നിരിക്കുന്നത്. എന്തൊക്കെ ക്വാളിറ്റീസ് ആയിരിക്കും നിങ്ങളുടെ ഫ്യൂച്ചർ പാർട്ട്ണറിൽ ഉണ്ടാവുക എന്നുള്ളത്. അതിപ്പോൾ ഫ്യൂച്ചർ പാർട്ട്ണർ എന്ന് പറയുമ്പോൾ ഇത് ഇപ്പോൾ പ്രണയ പ്രണയത്തിലായിട്ടുള്ളവരാണ്, നിങ്ങളുടെ കൂടെയുള്ള പാർട്ട്ണറിൻ്റെ എനർജിയും ആവാം. ഓക്കെ, അപ്പോൾ ഈ ഒരു എനർജി, ഫോക്സ് ഗ്ലോ എനർജി എന്ന് പറയുന്നത് നിങ്ങളുടെ പാർട്ട്ണറിൻ്റെ എനർജി. അപ്പോൾ ഈ ഈ ഒരു എനർജി എന്ന് പറയുന്നത് ഒരു പുതിയൊരു ഈ ഒരു വ്യക്തിയിൽ എപ്പോഴും ഒരു അവരുടെ വഴിത്താരയിൽ അവരെ സംബന്ധിച്ചിടത്തോളം ഒരു എവിടെ എങ്ങനെ എന്ത് കാര്യം സംസാരിക്കണം, അല്ലെങ്കിൽ എവിടെ കാര്യങ്ങൾ എങ്ങനെ മുന്നോട്ടേക്ക് കൊണ്ടുപോകണം എന്നുള്ളത് വളരെ വ്യക്തമായിട്ട് അറിയുന്ന ഒരു വ്യക്തിയാണ്. അവരിൽ എപ്പോഴും ഒരു ചേഞ്ച്, അതായത് ഒരു ചേഞ്ചിനെ തടയുന്ന ഒരാളല്ല. അതുകൊണ്ട് തന്നെ നാച്ചുറലി ഒരു മാറ്റം ജീവിതത്തിന് അനിവാര്യമായിട്ടുള്ളതാണെന്ന്, ജീവിതത്തിൽ ഗ്രോത്ത് ഉണ്ടാവണം എന്നുള്ളത് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അത് ആ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രത്യേകമായിട്ടൊരു ഐഡൻറ്റിറ്റി കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ ഒരു സമയം കഴിയുമ്പോൾ അല്ലെങ്കിൽ ആ ഒരു വ്യക്തി എന്ന് പറയുന്നത് മാറ്റം ജീവിതത്തിൽ അനിവാര്യം ആണ് എന്ന് തോന്നിയാൽ സ്വയം ഒരു മാറ്റം, ഒരു ന്യൂ സെൽഫായിട്ട് മാറുന്ന ഒരു വ്യക്തിയാണ്. പിന്നെ ജീവിതം ആസ്വദിക്കാൻ ഇഷ്ടപ്പെടുന്ന വ്യക്തിയാണ്. കുറച്ച് നാളുകൾ ഒരു ഹോബി അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിൽ താല്പര്യം ഉണ്ടെന്ന് തോന്നി കഴിഞ്ഞാൽ അതുമായിട്ട് മുന്നോട്ടേക്ക് പോകുക. അത് കഴിഞ്ഞാൽ പിന്നെ പല കാര്യങ്ങളിലും പിന്നീട് മാറ്റങ്ങൾ ആഗ്രഹിക്കുകയാണെങ്കിൽ അതിനനുസരിച്ചിട്ട് ജീവിതത്തിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ എപ്പോഴും ഒരേപോലെ ഇരിക്കില്ല. അതുകൊണ്ട് തന്നെ ബോറടിക്കുക എന്നുള്ളൊരു കാര്യം ഈ വ്യക്തിയിൽ, അല്ലെങ്കിൽ ജീവിതം ബോറടിച്ച് തീർക്കാനുള്ളതല്ല, ഇത് ഒരിക്കലും ഒരു കാര്യം അക്സെപ്റ്റ് ചെയ്തത് കൊണ്ട് അതുമായിട്ട് എപ്പോഴും കണ്ടിന്യൂ ചെയ്ത് മുന്നോട്ടേക്ക് പോകണം എന്ന് എന്നൊന്നുമില്ല എന്നുള്ള രീതിയിൽ ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അതുകൊണ്ട് തന്നെ കുറച്ച് ആക്റ്റീവായിട്ടുള്ളൊരു വ്യക്തിയായിരിക്കും. അതേപോലെ തന്നെ ഒരു എന്താണ് ഒരു ഗോൾ ഈ വ്യക്തിക്ക് എപ്പോഴും ഒരു സ്വയം ഒരു ഗോൾ ഉണ്ടാവും. സ്വന്തം ഇതിൽ വിശ്വസിക്കുന്ന ആളാണ്. സ്വയം മുന്നോട്ടേക്ക് ലൈഫിൽ ഗൈഡ് ചെയ്യാൻ പറ്റും എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തി കൂടിയിട്ടാണ്. ഒരു വളരെ ഡിറ്റർമൈൻഡ് ആയിട്ടുള്ള വ്യക്തിയാണ്. ഏത് സിറ്റുവേഷനിലാണെങ്കിലും എന്താണ് നഷ്ടപ്പെട്ടു പോയി എന്ന് വിചാരിച്ച് കരഞ്ഞിരിക്കുന്നില്ല, ജീവിതം തിരിച്ചു പിടിക്കുന്ന അങ്ങനെ ഒരു സ്വഭാവമുള്ളൊരു വ്യക്തിയാണ്. നെക്സ്റ്റ് വന്നിട്ട് റാഗ്വോട്ട് എനർജിയാണ്. ഈ എനർജി എന്ന് പറയുന്നത് നിങ്ങൾക്കവരെ എവിടെ ഇപ്പോൾ നിങ്ങൾ കണ്ടെത്തിയിട്ടില്ല എങ്കിൽ എവിടെ കണ്ടെത്താം, അവർ നിങ്ങളെ എന്താണ് ആ വ്യക്തിയായിട്ട് നിങ്ങൾക്ക് സംസാരിക്കുമ്പോൾ അല്ലെങ്കിൽ ആ വ്യക്തിയായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ നിങ്ങളെ ആരെയാണ് ആ വ്യക്തി ഓർമ്മപ്പെടുത്തുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വ്യക്തി നിങ്ങൾ കാണുന്നത് അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടുന്നത് നിങ്ങൾ ഒരിക്കലും കണ്ടുമുട്ടാൻ സാധ്യതയില്ലാത്ത ഒരിടത്തായിരിക്കും പലപ്പോഴായിട്ട് എന്നുള്ളതാണ്. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്തിനേക്കാൾ കൂടുതൽ നിങ്ങളെ വാല്യൂ ചെയ്യുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ നിങ്ങളെ അതുപോലെ വാല്യൂ ചെയ്യുന്ന ആരെങ്കിലും ഉണ്ട് എങ്കിൽ ആ ഒരു വ്യക്തിയാണ് നിങ്ങൾക്ക് ഈ വ്യക്തി ഓർമ്മപ്പെടുത്തുന്നത്. അതായത് എന്തിനേക്കാൾ മുകളിലായിട്ട് നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ്, നിങ്ങൾക്ക് പ്രാധാന്യം നൽകുന്ന, നിങ്ങളെ വാല്യൂ ചെയ്യുന്ന ഒരു വ്യക്തി ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെ അതുപോലെ വാല്യൂ ചെയ്യുന്ന ഒരു വ്യക്തി നിങ്ങൾക്ക് അമ്മയോ അച്ഛനോ സഹോദരങ്ങളോ അല്ലെങ്കിൽ നിങ്ങളെ വാല്യൂ ചെയ്യുന്ന സുഹൃത്തോ ആരാണോ ആ ഒരു വ്യക്തിയാണ് നിങ്ങളിലേക്ക് ഈ വ്യക്തി ഓർമ്മപ്പെടുത്തുന്നത്. അതേപോലെ തന്നെ വളരെ അടുത്തായിട്ട് നിങ്ങളുടെ വ്യത്യസ്തമായിട്ടുള്ള സ്കിൽസ് കാര്യങ്ങളൊക്കെ നിങ്ങൾ പൊടി തട്ടിയെടുത്തിട്ടുണ്ടാവും. അതുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് പോകുന്ന എവിടെയെങ്കിലുമൊക്കെ ആയിരിക്കും നിങ്ങൾ ആ ഒരു വ്യക്തിയെ കണ്ടെത്തുന്നത്. എന്തെങ്കിലും ഒരു ഹോബിയായിട്ട് ബന്ധപ്പെടുത്തി ഒരു വിചിത്രമായിട്ടുള്ളൊരു സ്ഥലത്തായിരിക്കാം ഈ വ്യക്തിയെ നിങ്ങൾ കണ്ടെത്തുന്നത് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അതേപോലെ നെക്സ്റ്റ് വന്നിട്ട് lily of the valley valley എനർജിയാണ്. നിങ്ങളെ അല്ലെങ്കിൽ ഈ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങളുടെ കൂടിച്ചേരലിനെ തടുക്കുന്നത് എന്താണ്? അതായത് നിങ്ങളുടെ ആ ഒരു പ്രണയത്തെ ആ ഒരു ബ്ലോക്ക് ചെയ്യുന്ന ഒരു എനർജി. What is blocking? നിങ്ങളുടെ, അതായത് നിങ്ങളുടെ ഉള്ളിലുള്ള എന്ത് ഷാഡോ ആസ്പെക്റ്റാണ് നിങ്ങളെ ബ്ലോക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ്. നിങ്ങളുടെ ഉള്ളിലുള്ള റിസർവേഷൻ തന്നെയാണ് നിങ്ങളുടെ ഈ ഒരു പ്രണയത്തെ തടയുന്നത്. കാരണം നിങ്ങൾ ഭയങ്കര റിസർവ്ഡ് ആണ്. You are holding yourself back. നിങ്ങളുടെ ഒരു ഷാഡോ ആസ്പെക്റ്റ് ഈ ഒരു പ്രണയത്തെ ബ്ലോക്ക് ചെയ്യുന്നത് you are holding you back. നിങ്ങൾ തുറന്ന് സംസാരിക്കുന്നില്ല. ആ വ്യക്തി ഒരു പക്ഷേ നിങ്ങളെ അറിയുന്നുണ്ടാവും, പക്ഷെ നിങ്ങളെപ്പോഴും ഉൾവലിഞ്ഞ് അല്ലെങ്കിൽ മാറി നിൽക്കുന്നു എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം you have to take the chance എന്നുള്ളതാണ്. You have to be bold. നിങ്ങൾ മാറി നിൽക്കുക, ഒതുങ്ങി നിൽക്കുക, അല്ലെങ്കിൽ ഈ വ്യക്തിയോട് സംസാരിക്കാതിരിക്കുക, അറിയാതിരിക്കുക. ആ ഒരു വ്യക്തി നിങ്ങളെ അറിയണമെങ്കിൽ നിങ്ങളെ ബ്ലോക്ക് ചെയ്യുന്ന കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ ധൈര്യമായിട്ട് ആ വ്യക്തിയായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നില്ല. ആ വ്യക്തി നിങ്ങളായിട്ട് കണക്ട് ചെയ്യാൻ ശ്രമിക്കുന്നു, നിങ്ങൾ റിസർവ്ഡായിട്ട് മാറി നിൽക്കുന്നു. അപ്പോൾ നിങ്ങൾ പുറകോട്ടേക്ക് മാറി നിൽക്കുന്നു, നിങ്ങൾ നിങ്ങളെ തന്നെ ബ്ലോക്ക് ചെയ്യുന്നു. അങ്ങനെയുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ഷൈനെസ്, ആ ഒരു ഈ വ്യക്തിയായിട്ട് അങ്ങോട്ടേക്ക് സംസാരിക്കുന്നത് എന്ത് തോന്നും, ആ ഒരു രീതിയിലുള്ള ചിന്തകൾ മാറ്റുക. നിങ്ങളെ ബ്ലോക്ക് ചെയ്യുന്നത് നിങ്ങൾ തന്നെയാണ്. നിങ്ങളുടെ ഷാഡോ ആസ്പെക്റ്റ് മാറി നിൽക്കുക എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ മാറി നിൽക്കാതിരിക്കുക, മുന്നോട്ടേക്ക് പോവുക എന്നുള്ളൊരു എനർജിയാണ്. ഓക്കെ, നെക്സ്റ്റ് വന്നിട്ട് മഷ്റൂം എനർജിയാണ്. അപ്പോൾ ഈ ഒരു വ്യക്തി നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആവാനായിട്ട്, അപ്പോൾ നിങ്ങളുടെ എല്ലാവരിലും ഓരോ ക്വാളിറ്റീസ് ഉണ്ടാവുമല്ലോ. അപ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള എന്ത് ക്വാളിറ്റിയിലേക്കാണ് ഈ വ്യക്തി അട്രാക്റ്റഡ് ആയി നിങ്ങളിലേക്ക് അട്രാക്റ്റഡ് ആവുന്നത്, നിങ്ങളുടെ എന്ത് ക്വാളിറ്റി കണ്ടിട്ടാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾ വളരെയധികം നിങ്ങൾ സ്വയം വളരെ ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിൽക്കുന്ന ഒരു, നിങ്ങൾക്ക് മറ്റൊരാളുടെ ഒരു സഹായമില്ലാതെ സ്വയം പല കാര്യങ്ങളും നിങ്ങൾ ചെയ്യുന്നത്, ലൈഫ് നിങ്ങൾ ബാലൻസ് ചെയ്യുന്നത്, നിങ്ങളുടെ എനർജി, ഇതൊക്കെയാണ് ഈ വ്യക്തി വ്യക്തി നിങ്ങളിലേക്ക് ആകർഷിതമാവാനുള്ള ഒരു കാര്യമെന്ന് പറയുന്നത്. പക്ഷെ പലപ്പോഴായിട്ട് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളിലേക്ക് ആകർഷിക്കുന്ന ഒന്നാണ് എങ്കിൽ കൂടിയും അതിനി കണ്ടിന്യൂ ചെയ്യരുത് നിങ്ങളെന്ന് ഈ വ്യക്തി ചിന്തിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ പലപ്പോഴും മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യും. നിങ്ങളെപ്പോഴും ഓടി നടന്ന് ബിസിയായിട്ട് കാര്യങ്ങളൊക്കെ ചെയ്യുന്നു. അതോ അതോടൊപ്പം തന്നെ നിങ്ങൾ ആവശ്യത്തിൽ കവിഞ്ഞ് എല്ലാവരുടെയും കാര്യങ്ങൾ ഏറ്റെടുക്കുമ്പോൾ നിങ്ങൾ ഭയങ്കരമായിട്ട് ബേൺഡ് ഔട്ട് ആവുന്നതായിട്ട് ഈ വ്യക്തിക്ക് തോന്നുന്നുണ്ട്.
അപ്പോൾ നിങ്ങളോട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറയുകയും അല്ലെങ്കിൽ ആവശ്യത്തിൽ കവിഞ്ഞ് മറ്റുള്ളവർക്ക് വേണ്ടി ഇങ്ങനെ ഓടി നടക്കാതിരിക്കുക എന്നുള്ളത് നിങ്ങളുടെ ഈ ഒരു ബിഹേവിയർ കൺട്രോൾ ചെയ്യേണ്ടതിൻ്റെ ഒരു ആവശ്യകത കൂടിയുണ്ട് എന്നുള്ളത് കൂടി വ്യക്തി ചിന്തിക്കുന്നുണ്ട്. നിങ്ങളിലേക്ക് വളരെയധികം അട്രാക്റ്റഡ് ആകുന്നത് നിങ്ങളുടെ ഈ ഒരു ഹെൽപ്പ്, മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്നതുമായിട്ടുള്ള നിങ്ങൾ നല്ല രീതിയിൽ എനർജറ്റിക് ആയിട്ട് ഓടി നടന്ന് കാര്യങ്ങൾ ചെയ്യും, ചുറുചുറുക്കോടെ ചെയ്യുന്നതും മറ്റുമൊക്കെ തന്നെയാണ് എങ്കിൽ കൂടിയും നിങ്ങൾ കുറച്ചൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക എന്നുള്ളതും ഈ വ്യക്തി മനസ്സിൽ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. ഇനി നെക്സ്റ്റ് വന്നിട്ട് നിങ്ങൾ ചൂസ് ചെയ്തിട്ടുള്ളത് ബേസിൽ എനർജി ആണ് എങ്കിൽ നിങ്ങൾക്കുള്ള സന്ദേശം എന്താണ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, സോ ഫസ്റ്റ് കാർഡ് ഇതാണ്. ഇനി പൈൽ നമ്പർ ടു നിങ്ങൾ ചൂസ് ചെയ്തിരിക്കുന്നത് നിങ്ങളുടെ Calling in love, അതായത് നിങ്ങളുടെ പ്രണയം, നിങ്ങളുടെ നിങ്ങൾക്ക് ചുറ്റുമുള്ള ബന്ധം, അല്ലെങ്കിൽ നിങ്ങളെ പ്രണയത്തെ വിളിക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. നിങ്ങളൊരാളെ പ്രണയിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ പ്രണയിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ പ്രണയിക്കുന്ന വ്യക്തി എങ്ങനെയായിരിക്കും, ഇനി നിങ്ങൾ വിവാഹിതരായിട്ടുണ്ടെങ്കിലും നിങ്ങളുടെ പ്രണയം, നിങ്ങളുടെ വിവാഹം, അതൊക്കെയാണ് നമ്മളിവിടെ നോക്കുന്നത്. ഓക്കെ, നമുക്ക് ഇനി റീഡിങ്സിലേക്ക് കടക്കാം. സോ ഫസ്റ്റ് കാർഡ് വന്നിട്ടുള്ളത് ഇത് ബേസിൽ എനർജിയാണ്. ആദ്യത്തേത് നിങ്ങളുടെ പ്രണയത്തെ നിങ്ങളെങ്ങനെ തിരിച്ചറിയുന്നു എന്നുള്ളതാണ്. അതായത് നിങ്ങളുടെ എന്ത് ക്വാളിറ്റീസ് ആണ് നിങ്ങളുടെ ഫ്യൂച്ചർ പാർട്ട്ണറിൽ ഉണ്ടാവുന്നത് എന്നുള്ളത്. രണ്ടാമത്തേത് നിങ്ങൾ നിങ്ങൾ എന്ത് ഏത് തരത്തിലുള്ള വെളിച്ചമാണ് പകരുന്നത്, അതായത് നിങ്ങളിലേക്ക് എവിടെയാണ് നിങ്ങൾ ആ ഒരു വെളിച്ചം പകരേണ്ടത്, അതായത് നിങ്ങൾ എവിടെയാണ് ഈ വ്യക്തിയെ തിരക്കേണ്ടത്, എവിടെയാണ് നിങ്ങൾ ഈ വ്യക്തിയെ കണ്ടുമുട്ടുന്നത്, നിങ്ങൾ ഈ വ്യക്തിയെ കാണുമ്പോൾ ആരെയാണ് നിങ്ങൾ ഓർമ്മിക്കുന്നത്, ആരെയാണ് ഈ വ്യക്തി നിങ്ങൾ നിങ്ങളിലേക്ക് ഒരു ഈ വ്യക്തിയെ കാണുമ്പോൾ നിങ്ങൾ ആരെയാണ് ഓർക്കുന്നത്. പിന്നെ മൂന്നാമത്തേതായിട്ട് ബ്ലോക്കാണ്. അതായത് നിങ്ങളുടെ ഉള്ളിലുള്ള ഏതൊരു ഷാഡോ ആസ്പെക്റ്റാണ് ഈ ഒരു വ്യക്തിയുമായിട്ടുള്ള നിങ്ങളുടെ കൂടിച്ചേരൽ ബ്ലോക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ്. ലാസ്റ്റ് വൺ വന്നിട്ട് ലാവൻഡർ എനർജി. നിങ്ങൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ ക്വാളിറ്റീസ് ആണ് നിങ്ങളിലേക്ക് ഈ വ്യക്തിയെ ആകർഷിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. ഫസ്റ്റ് വന്നിട്ട് ബേസിൽ എനർജിയാണ്. സോ ഈ ഒരു എനർജി, അതായത് ബേസിൽ എനർജി നിങ്ങളെ സംബന്ധിച്ചിടത്തോളം എന്തൊക്കെ ക്വാളിറ്റീസാണ് നിങ്ങളുടെ പാർട്ട്ണറിൽ ഉണ്ടാവുക എന്നുള്ളത്. നിങ്ങൾ ഈ ഒരു വ്യക്തി വളരെ സെൻസിബിൾ ആയിട്ടുള്ളൊരു വ്യക്തിയായിരിക്കും. അതേപോലെ എന്ത് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ ഏത് തീരുമാനമെടുത്താലും വളരെയധികം വ്യക്തമായിട്ടും ആലോചിച്ചും പക്വതയോടും കൂടിയിട്ടാണ് തീരുമാനങ്ങൾ എടുക്കുന്നത്. ട്രാവൽ ചെയ്യാൻ ഒത്തിരി ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തി കൂടിയിട്ടായിരിക്കും. ജേണി, ലൈഫിൻ്റെ ജേ ലൈഫ് ഒരു ജേണിയാണ്, ജീവിതം തന്നെ ഒരു യാത്രയാണെന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ജീവിതത്തിൽ മാറ്റങ്ങൾ അനിവാര്യമാണ് എന്ന് ചിന്തിക്കുന്ന ഒരു വ്യക്തി കൂടിയിട്ടാണ് ഈ ഒരു വ്യക്തി. അതേപോലെ തന്നെ പക്വമായിട്ട് പല കാര്യങ്ങളും പല തീരുമാനങ്ങളും വളരെയധികം പക്വതയോട് കൂടിയിട്ട് ഏറ്റെടുത്ത് കൈകാര്യം ചെയ്യുന്ന ഒരു വ്യക്തി കൂടിയിട്ടായിരിക്കും ഈ ഒരു വ്യക്തി എന്നുള്ളതും സൂചിപ്പിക്കുന്നുണ്ട്. ഈ ഒരു ബേസിൽ എനർജിയാണ് അത് സൂചിപ്പിക്കുന്നത്. നിങ്ങൾ ഈ വ്യക്തിക്ക് അല്ലെങ്കിൽ മറ്റാരെങ്കിലും ഈ വ്യക്തിക്ക് വേണ്ടുന്ന സമയവും എനർജിയും കൊടുക്കുമ്പോൾ ആ വ്യക്തി തിരിച്ചു നൽകുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള ഗുഡ് എനർജി, ഗുഡ് വൈബ്സ് ആണ് തിരിച്ചു നൽകുന്നത്. അപ്പോൾ കൊടുക്കുന്നത് പോലെ തന്നെ തിരിച്ചു നൽകുന്ന ഒരു വ്യക്തി എന്നുള്ള രീതിയിലാണ് ഇത് സൂചിപ്പിക്കുന്നത്. വളരെ ഒരു സ്പിരിച്വൽ ആയിട്ടുള്ള എനർജി ഈ വ്യക്തിയിലുണ്ട്. അതേസമയം വളരെ പ്രാക്ടിക്കലാണ്, വളരെ മെച്യൂറായിട്ട് തീരുമാനങ്ങൾ എടുക്കുന്ന, യാത്രകൾ ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയായിരിക്കും നിങ്ങളുടെ ഫ്യൂച്ചർ ലവ് എന്ന് പറയാം. സെക്കൻഡ് വന്നിട്ട് ജാസ്മിൻ എനർജിയാണ്. സോ ജാസ്മിൻ എനർജി എന്ന് പറയുമ്പോൾ ഈ ഒരു എനർജി എന്താണ്, നിങ്ങൾ എവിടെയാണ് ഈ വ്യക്തിയെ കാണാനായിട്ട് നിങ്ങൾക്ക് പറ്റുന്നത്, അതേപോലെ നിങ്ങൾ ആരെയാണ് ഈ വ്യക്തി നിങ്ങൾ റിമൈൻഡ് ചെയ്യിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വ്യക്തി നിങ്ങൾ ഏതൊരു ദിശയിലേക്കാണോ പോകാൻ ഉദ്ദേശിച്ചത്, പലപ്പോഴായിട്ട് ആ ദിശയിലേക്ക് പോകാതെ വഴി മാറി പോകുന്ന സാഹചര്യത്തിലാണ് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും ഈ വ്യക്തിയെ കാണാൻ പറ്റുന്നത്. അതായത് നിങ്ങൾ വരുന്ന, നിങ്ങളെ സംബന്ധിച്ച് ചില ആളുകളെ സംബന്ധിച്ച് വരുന്ന ദിവസങ്ങളിൽ നിങ്ങൾ എവിടേക്കെങ്കിലും യാത്ര പോകാനായിട്ട് തീരുമാനിക്കുന്നു. ആ ശരിയായിട്ട് ഇന്ന ഡിറക്ഷനൊക്കെ റെഡിയാക്കി ഇന്ന ഇതിലേക്കാണ് പോകുന്നതെന്ന് തീരുമാനിച്ച് മുന്നോട്ടേക്ക് പോകുന്നു. പക്ഷേ ആ വഴിയിലേക്കല്ലാതെ നിങ്ങൾക്ക് വഴി മാറി സഞ്ചരിക്കേണ്ടി വരുന്ന സിറ്റുവേഷൻസ് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ യാത്രകളിൽ ട്രെയിനോ ബസ്സോ യാത്രകളിലാണ് ഈ വ്യക്തി നിങ്ങളെ കണ്ടുമുട്ടുന്നത്. അപ്പോൾ നിങ്ങൾ പോകേണ്ട വഴിക്ക് പകരം വഴി തിരിച്ച് റൂട്ട് തിരിച്ച് വിടേണ്ടത് സിറ്റുവേഷൻ ഉണ്ടാകും. റൂട്ട് തിരിച്ച് വിടുന്ന സിറ്റുവേഷനിൽ ട്രെയിനിലോ ബസ്സിലോ അതുപോലെ ഏതെങ്കിലും ഒരു യാത്രയിലാകാം നിങ്ങൾക്ക് നിങ്ങളൊരു റോങ് വേയിലായിരിക്കും പോകുന്നത്. പക്ഷേ നിങ്ങൾ ഈ ഒരു പാത ചൂസ് ചെയ്തതിന് നിങ്ങൾ ചിന്തിക്കുന്നത് റോങ് വേ ആണെന്നാണ്. പക്ഷേ ഈ പാത്ത് നിങ്ങൾ ചൂസ് ചെയ്തതിനൊരു റീസൺ ഉണ്ട്, നിങ്ങൾ തമ്മിൽ കണ്ടുമുട്ടുക എന്നുള്ളതാണ് റീസൺ. അതേപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു വ്യക്തി നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ എന്തിനും ഏതിനും എല്ലാ കാര്യത്തിനും നിങ്ങളുടെ കൂടെ നിൽക്കുന്ന, അല്ലെങ്കിൽ നിങ്ങൾ ചെയ്യുന്ന ഏതൊരു കാര്യം ചോദ്യം ചെയ്യുന്ന ഒരു വ്യക്തി ഉണ്ടാവാം നിങ്ങളുടെ ലൈഫിൽ. ചിലപ്പോൾ അതെന്തിനാണ് അങ്ങനെ, ഇതെന്തിനാണ്, നിങ്ങൾ ചിലപ്പോൾ ആ വ്യക്തിയുടെ അടുത്ത് ഇറിറ്റേറ്റഡ് ആവുന്നുണ്ടാവും. പക്ഷേ നിങ്ങളുടെ സേഫ്റ്റി അല്ലെങ്കിൽ നിങ്ങൾ എന്താണ് ചെയ്യുന്നത്, എങ്ങനെയാണ് എന്നുള്ളത് എപ്പോഴും അറിയാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തി നിങ്ങളുടെ ലൈഫിലുണ്ട് എങ്കിൽ ആ ഒരു വ്യക്തിയായിരിക്കും ഈ വ്യക്തി നിങ്ങൾക്ക് ഓർമ്മപ്പെടുത്തുന്നത്. കാരണം നിങ്ങളെപ്പോഴും ഒരു വളരെ സ്ട്രിക്റ്റ് ആയിട്ടുള്ള, പക്ഷെ അതേസമയം തന്നെ ഒത്തിരി നിങ്ങളെ സ്നേഹിക്കുകയും നിങ്ങളുടെ കാര്യങ്ങൾ അന്വേഷിക്കുകയൊക്കെ ചെയ്യുന്നൊരു വ്യക്തി ഉണ്ടാവും. നിങ്ങൾക്ക് തിരിച്ച് ഒത്തിരി റെസ്പെക്റ്റ് തോന്നുന്നുണ്ടാവാം. പക്ഷെ ചിലപ്പോഴൊക്കെ ഒരു ഇറിറ്റേഷനായിട്ട് തോന്നും. കാരണം ഇതുപോലെ നിങ്ങളുടെ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്ന അങ്ങനെ ഒരു വ്യക്തിയാണ് നിങ്ങൾക്ക് ഈ വ്യക്തി ഓർമ്മപ്പെടുത്തുന്നത് എന്നുള്ളതും സൂചിപ്പിക്കുന്നുണ്ട്. ആൻഡ് നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇത് സീഡ് എനർജിയാണ്. ഇത് നിങ്ങളുടെ ബ്ലോക്ക്, അതായത് നിങ്ങളുടെ ഉള്ളിലുള്ള എന്ത് ഷാഡോ ആസ്പെക്റ്റാണ് ഈ ഒരു വ്യക്തിയായിട്ടുള്ള നിങ്ങളുടെ യൂണിയനെ, അതായത് നിങ്ങൾ തമ്മിലുള്ള യൂണിയനെ ബ്ലോക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അത് അതായത് നിങ്ങളുടെ ഉള്ളിൽ പലപ്പോഴായിട്ട് നിങ്ങൾ നമ്മൾ പറയും ഒരു സീഡ് എനർജിയാണ്, ഒരു ജെർമിനേഷൻ ടൈമൊക്കെ ചില സീഡ്സിന്, അതായത് പല സിറ്റുവേഷനിലും നിങ്ങൾ ഒരു ടൈം വേണം നിങ്ങൾക്ക് എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടോ? കുറച്ച് സമയമെടുക്കണം, എനിക്ക് ആലോചിക്കണം, തീരുമാനിക്കണം, ശരിയായിട്ടുള്ള സമയം വരുമ്പോൾ പറയാം, അല്ലെങ്കിൽ റൈറ്റ് സിറ്റുവേഷൻ, റൈറ്റ് ടൈം, എപ്പോഴാണോ റൈറ്റ് ടൈം ആ റൈറ്റ് ടൈമിലാണ് ഞാൻ തീരുമാനങ്ങൾ എടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾ പ്രൊക്രാസ്റ്റിനേറ്റ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതായത് അങ്ങനെ നിങ്ങൾ ചിന്തിച്ചിട്ട് ഇപ്പോൾ അല്ല ടൈം ആയിട്ടില്ല, ഇപ്പോൾ ഒരു വിത്ത് എങ്ങനെയാണ് കുറേ സമയം ഡോർമെൻ്റായിട്ട് കിടന്നിട്ട് കുറേ നാളുകൾ അങ്ങനെ വെറുതെ കിടന്നിട്ട് ഒരു സമയത്ത് അത് ഇലകൾ പതുക്കെ പുറത്തേക്ക് വരാൻ തുടങ്ങും. അതേപോലെ നിങ്ങൾ ഒത്തിരി ഡോർമെൻ്റ് ആയിട്ടിരിക്കുന്നു, അതായത് നിങ്ങൾ കാര്യങ്ങളിലേക്ക് കടക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ വെയിറ്റ് ചെയ്യണം, ഇത് ഇതിന് ഇനി സമയമാവട്ടെ, അതിൻ്റെ ശരിയായിട്ടുള്ള സമയമാകുമ്പോൾ ഞാൻ പോയിട്ട് പറയാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു എനർജിയാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ആവശ്യത്തിന് ടൈം എടുത്ത് കഴിഞ്ഞു. കൂടുതൽ സമയവും എടുക്കാതിരിക്കുക, വളരെ കുറച്ച് സമയം എടുക്കാതിരിക്കുക. ഇപ്പോൾ നിങ്ങൾ കുറച്ചധികം നാളായിട്ടിരിക്കുന്നു, അപ്പോൾ നിങ്ങൾക്ക് ആ ടൈം ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ആ ബ്ലോക്ക് എന്ന് പറയുന്നത് നിങ്ങൾ തുറന്ന് പറയാനുള്ളതാണെങ്കിൽ തുറന്ന് പറയുക, കമ്മ്യൂണിക്കേറ്റ് ചെയ്യുക, കണക്ട് ചെയ്യുക, ഇതൊക്കെയാണ് ചെയ്യേണ്ടത്. ഇതാണ് നിങ്ങളുടെ യൂണിയൻ ബ്ലോക്ക് ചെയ്യുന്നത്. നെക്സ്റ്റ് വന്നിട്ട് നിങ്ങളെ സംബന്ധിച്ച് ഈ ഒരു എനർജി എന്ന് പറയുന്നത് ലാവൻഡർ എനർജിയാണ്. ഇത് ഏതൊക്കെ ക്വാളിറ്റീസാണ് ആ വ്യക്തിയെ നിങ്ങളിലേക്ക് ആകർഷിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെന്ന് പറയുന്ന വ്യക്തി വളരെയധികം നിങ്ങളോടുള്ള ആകർഷണം പൊതുവെ ഫിസിക്കൽ ആൻഡ് മെൻ്റലി കണക്റ്റഡ് ആവുന്ന ഒരു എനർജിയാണ്. അപ്പോൾ ബാഹ്യ ബാഹ്യമായിട്ട് ബാഹ്യമായിട്ട് പറയുകയാണെങ്കിൽ ഈ ഒരു വ്യക്തി നിങ്ങളുടെ ഡ്രസ്സിങ് സ്റ്റൈല്, നിങ്ങളുടെ രീതികൾ, ഇരിപ്പ്, നടപ്പ് തുടങ്ങി ഉൾപ്പെടുന്ന എല്ലാ കാര്യങ്ങളും വളരെയധികം ശ്രദ്ധയോട് കൂടിയിട്ട് ശ്രദ്ധിക്കുന്ന ഒരു വ്യക്തിയാണ്. നിങ്ങൾ ആസ് എ എന്താ പറയുക, നിങ്ങളുടെ ഫിസിക്കൽ അപ്പിയറൻസും അതേപോലെ തന്നെ നിങ്ങളുടെ മെച്യൂരിറ്റി, ഇമോഷണൽ മെച്യൂരിറ്റി രണ്ടും എല്ലാം ഒരേപോലെ ഈ വ്യക്തിയെ നിങ്ങൾ ഈ വ്യക്തി നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നു എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ഫിസിക്കൽ അറ്റയർ, നിങ്ങളുടെ ഇപ്പോൾ ഡ്രസ്സിങ് സ്റ്റൈൽ അല്ലെങ്കിൽ മറ്റേ പല കാര്യങ്ങളിൽ നിങ്ങൾ ഒരുങ്ങി നടക്കുന്നത് പല കാര്യങ്ങളും ഈ വ്യക്തി നിങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നുണ്ട്. അതേപോലെ തന്നെ നിങ്ങൾ സെൽഫ് കെയർ എടുക്കുന്ന ചില ആളുകൾ ഒട്ടും ഒന്നും ശ്രദ്ധിക്കാതെ സ്വന്തം കാര്യം നോക്കില്ല, മറ്റുള്ളവരുടെ കാര്യങ്ങൾ വളരെ ശ്രദ്ധയുണ്ടാവും, സ്വന്തം കാര്യം നോക്കില്ല. ത്യാഗ മനോഭാവം എന്നൊക്കെ നമ്മൾ പറയില്ലേ, അതിലൊന്നും വിശ്വസിക്കാത്തൊരു വ്യക്തിയാണ്. അതായത് ഒരാൾക്ക് അവരുടെ ലൈഫിൽ അവർക്ക് ഇഷ്ടമുള്ള കാര്യങ്ങൾ ചെയ്യാൻ പറ്റണം. സെൽഫ് കെയർ എടുത്ത് സ്വന്തം കാര്യവും നല്ല വൃത്തിയോട് കൂടിയിട്ട് അടുക്കും ചിട്ടയോടും കൂടിയിട്ട് നോക്കുകയും അതേസമയം മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. എന്നാൽ എന്താ സ്വന്തം കാര്യങ്ങളും self care, self love, relax ചെയ്യേണ്ടുന്ന കാര്യങ്ങളിലൊക്കെ വേണ്ടുന്ന ടൈം എടുത്ത് സ്വന്തം കാര്യമൊക്കെ നോക്കുന്നു എന്നുള്ളത് കൂടിയിട്ട് മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചിട്ട് ജീവിതം മുന്നോട്ടേക്ക് നയിക്കുന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ വളരെയധികം അട്രാക്റ്റഡ് ആവുന്നുണ്ട്. അപ്പോൾ ആ ലൈഫ് ബാലൻസ് ചെയ്ത് കൊണ്ടുപോകുന്നു, സ്വന്തം ലൈഫും മറ്റുള്ളവരുടെ കാര്യവും അങ്ങനെയൊക്കെ വളരെ പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു വ്യക്തി എന്നുള്ള രീതിയിലാണ് നിങ്ങളിലേക്ക് ആ വ്യക്തി അട്രാക്റ്റഡ് ആവുന്നത്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you for watching. ഇനി നമ്മൾ പൈൽ നമ്പർ ത്രീയിലേക്ക് കടക്കാം. സോ പൈൽ നമ്പർ ത്രീ നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു സന്ദേശം എന്താണ് എന്ന് നമുക്ക് നോക്കാം. Let's see. നിങ്ങൾക്ക് Calling in love, നിങ്ങളുടെ പ്രണയത്തെ വിളിക്കുന്ന ഒരു എനർജിയാണ്. അപ്പോൾ നിങ്ങൾ പ്രണയിക്കുന്നുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ പ്രണയിക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, പ്രണയിക്കപ്പെടാൻ ആഗ്രഹിക്കുന്നു, ഇനി അഥവാ നിങ്ങൾ വിവാഹിതരായിട്ടുള്ളവരാണെങ്കിൽ നിങ്ങളുടെ ജീവിതം, നിങ്ങളുടെ പ്രണയം ഒക്കെ നമുക്ക് നോക്കാം. ഓക്കെ, സോ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം Calling in love സ്പ്രെഡാണ് നമ്മളിവിടെ ചൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു എനർജി ഫസ്റ്റ് കാർഡ് വന്നിട്ട് കെമമൈൽ എനർജിയാണ്. ആദ്യം തന്നെ റെക്കഗ്നൈസിങ് your love, അതായത് എന്തൊക്കെ ക്വാളിറ്റീസാണ് നിങ്ങളുടെ ഫ്യൂച്ചർ പാർട്ട്ണറിൽ ഉണ്ടാകുന്നത്. രണ്ടാമത്തേത് വിസ്റ്റീരിയ എനർജിയാണ്, അതായത് എവിടെയാണ് നിങ്ങൾക്ക് ആ വ്യക്തിയെ കണ്ടെത്താൻ പറ്റുക, ആരെയാണ് ആ വ്യക്തി ഓർമ്മപ്പെടുത്തുന്നത് നിങ്ങൾ ആ വ്യക്തിയെ കണ്ടുമുട്ടുമ്പോൾ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഹോത്രോണാണ്. അതേപോലെ നിങ്ങളുടെ ഉള്ളിലുള്ള അല്ലെങ്കിൽ നിങ്ങളുടെ ഏത് ഷാഡോ ആസ്പെക്റ്റാണ് ആ ഒരു യൂണിയൻ ബ്ലോക്ക് ചെയ്യുന്നത് എന്നുള്ളതാണ്. നെക്സ്റ്റ് വന്നിട്ട് ലാസ്റ്റ് വെബീന എനർജിയാണ്, അതായത് നിങ്ങളുടെ എന്ത് ക്വാളിറ്റീസാണ് ആ വ്യക്തിയെ നിങ്ങളിലേക്ക് ആകർഷിക്കുന്നത് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. ഫസ്റ്റ് കാർഡ് വന്നിട്ട് കാമോമൈൽ എനർജിയാണ്. കാമോമൈൽ എനർജി പറയുമ്പോൾ എന്ത് ക്വാളിറ്റീസാണ് നിങ്ങളുടെ ഫ്യൂച്ചർ പാർട്ട്ണറിൽ വളരെ റിഫ്രഷിങ്, റിലാക്സ്ഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങൾക്കൊരു ആ വ്യക്തിയായിട്ട് സംസാരിക്കുമ്പോൾ ഒരു സൂത്തിങ് എനർജിയാണ് ഫീൽ ചെയ്യുന്നത്. ആ വ്യക്തിയോട് സംസാരിക്കുമ്പോൾ നമ്മൾ പറയില്ലേ, ഇപ്പോൾ എല്ലാ ക്ഷീണവും എല്ലാ വാശിയും ദേഷ്യവും എല്ലാം മാറും. വളരെ എൻകറേജിങ് ആയിട്ടുള്ളൊരു വ്യക്തിയാണ്, വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു വ്യക്തിയാണ്. നിങ്ങൾ വിവാഹം ഇതരായിട്ടുള്ളവരാണ് എങ്കിലും നിങ്ങൾ വളരെ സപ്പോർട്ടീവായിട്ടുള്ള ഹസ്ബൻഡോ വൈഫോ ആയിരിക്കാം ചിലപ്പോൾ. നിങ്ങൾ എക്സിസ്റ്റിംഗ് റിലേഷൻഷിപ്പിൽ ആ ഒരു വ്യക്തി ഇനി ആ അവരുടെ ഫ്രണ്ട്സ്, ചുറ്റുപാടുള്ള ആളുകളോടുള്ള ആ വ്യക്തിയുടെ സപ്പോർട്ട്, കമ്പാനിയൻഷിപ്പ്, ഇതൊക്കെ വളരെ നല്ല രീതിയിൽ വളരെ നല്ലൊരു ഇൻസ്പിറേഷൻ ആയിട്ട് പോലും ആ വ്യക്തി നിങ്ങൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ ആ ഒരു വ്യക്തിയെ വളരെയധികം വിശ്വസിക്കാൻ പറ്റുന്ന, റിലേ ചെയ്യാൻ പറ്റുന്ന ഒരു വ്യക്തിയാണ്. പലപ്പോഴും പല ചില സിറ്റുവേഷനിൽ വളരെ ഗ്രേറ്റ്ഫുൾ ആണ് നിങ്ങൾ ആ വ്യക്തിയോടെന്ന് നിങ്ങൾക്ക് തോന്നാവുന്ന തരത്തിലുള്ളൊരു വ്യക്തിയാണ്. അതേപോലെ തന്നെ ഈ ഒരു വ്യക്തിയെ നിങ്ങൾ വളരെ പെട്ടെന്ന് കണ്ടെത്തുന്നതായിട്ട് കാണുന്നുണ്ട്. ഇതുവരെ കണ്ടെത്തിയിട്ടില്ല എങ്കിൽ ഈ ഒരു വ്യക്തി എന്ന് പറയുന്നത് ലൈഫിൽ എന്താണ് ശരീരവും മനസ്സും നല്ല രീതിയിൽ കാത്തു സൂക്ഷിക്കുന്ന വ്യക്തിയാണ്. അപ്പോൾ എക്സസൈസ് കാര്യങ്ങൾ, നല്ല ഫുഡ്, നാച്ചുറോപ്പതിയിൽ കുറച്ച് വിശ്വസിക്കുന്നുണ്ട് എന്ന് വെച്ചിട്ട് മോഡേൺ മെഡിസിനിൽ വിശ്വസിക്കില്ല എന്നുള്ളതല്ല. ഇപ്പോൾ ഗ്രീൻ ടീ അല്ലെങ്കിൽ നല്ല ഫുഡ്, ഫ്രൂട്ട്സ്, വെജിറ്റബിൾസ് പോലുള്ള കാര്യങ്ങൾ, അതേപോലെ എക്സസൈസ് കൈകാര്യങ്ങൾ, അതേപോലെ ശരീരവും മനസ്സും നല്ല രീതിയിൽ കാത്തു സൂക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്. കൂടെ ഉള്ളവരെയും അതേപോലെ തന്നെ സപ്പോർട്ട് ചെയ്യുന്ന വ്യക്തിയാണ്. നെക്സ്റ്റ് വന്നിട്ട് വിസ്റ്റീരിയ എനർജിയാണ്. അപ്പോൾ ഇത് സീക്കിംഗ് ലൈറ്റ് ആണ്. എവിടെയാണ് ഈ ഒരു വ്യക്തി, എവിടെയാണ് ഈ വ്യക്തിയെ നിങ്ങൾക്ക് കണ്ടെത്താൻ പറ്റുന്നത്, അതേപോലെ തന്നെ ആരാണ് ഈ അല്ലെങ്കിൽ ആരെയാണ് ഈ വ്യക്തി നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം കരിയർ റിലേറ്റഡ് ആയിട്ടുള്ളൊരു സിറ്റുവേഷൻ ആകാം. എന്തായാലും നിങ്ങൾ കൺ ഈ ഒരു വ്യക്തിയെ കണ്ടെത്തുന്നത് ഒരു പക്ഷേ ഒരു ഫൈറ്റ്, ഒരു ഒരു പ്രശ്നം, ഒരു വഴക്കുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടായിരിക്കാം നിങ്ങൾ തമ്മിൽ കണ്ടെത്തുന്നത്. അതേപോലെ തന്നെ ഒരു നൈറ്റ് പാർട്ടി അല്ലെങ്കിൽ രാത്രി ട്രാവൽ ആകാം, അല്ലെങ്കിൽ നൈറ്റ് പാർട്ടി, ഒരു നൈറ്റ് രാത്രി സിറ്റുവേഷൻ്റെ ഒരു you are going to meet this person one night, ഏതോ ഒരു ഒരു രാത്രിയിലാണ് കണ്ടെത്തുന്നത് എന്നുള്ളത് സൂചിപ്പിക്കുന്നുണ്ട്. ഒരു തുടക്കം എന്ന് പറയുന്ന ഒരു ടിപ്പിക്കൽ എന്താ പറയുക, ഒരു നോർമൽ നമ്മൾ ടിപ്പിക്കൽ ലവ് സ്റ്റോറി എന്നൊക്കെ പറയില്ലേ, ആദ്യം വളരെ വലിയൊരു ഫൈറ്റിൽ നിന്ന് ആണ് നിങ്ങളുടെ പ്രണയം തുടങ്ങുന്നത് എന്നുള്ളതാണ് ഇത് സൂചിപ്പിക്കുന്നത്. അപ്പോൾ ആ ഒരു എനർജിയാണ് ഇവിടെ കാണിക്കുന്നത്. അതേപോലെ തന്നെ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ വ്യക്തി ഓർമ്മപ്പെടുത്തുന്ന നിങ്ങളുടെ ഒരു ഒരു സുഹൃത്തിനെ ഓർമ്മപ്പെടുത്തുന്ന ഒരു എനർജിയാണ്. എപ്പോഴും എന്താണ് ഒരു ഒരു ഇറിറ്റേറ്റിംഗ് ആയിട്ടുള്ള ഒരു, അല്ലെങ്കിൽ നിങ്ങളെപ്പോഴും അനോയ് ചെയ്യുന്ന തരത്തിൽ, പക്ഷെ നിങ്ങൾക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്ത, എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ കൂടെ ഉണ്ടാകണം എന്ന് ആഗ്രഹിക്കുന്നു, എന്തിനും ഏതിനും നിങ്ങൾക്ക് സപ്പോർട്ട് തരുന്ന ഒരു വ്യക്തിയായിരിക്കും. പക്ഷേ അതേസമയം തന്നെ നമ്മൾ പറയില്ലേ, ഇപ്പോൾ പുള്ളിങ് your legs എന്ന് പറയുന്ന പോലെ എപ്പോഴും നിങ്ങളെ നിങ്ങളുടെ കൂടെ എന്താവശ്യത്തിനും സപ്പോർട്ടായിട്ടുണ്ടാവും. പക്ഷെ അതേസമയം തന്നെ നിങ്ങളെ കളിയാക്കാൻ എപ്പോഴും മുൻപന്തിയിലുണ്ടാവുന്ന ആ ഒരു രീതിയിൽ, അതേസമയം തന്നെ അങ്ങനെ ഹേർട്ട് ചെയ്യുന്ന രീതിയിലുള്ള കളിയാക്കലുകളല്ല, പക്ഷെ ആ ഒരു മറ്റുള്ളവർ നിങ്ങളെ ഇൻസൾട്ട് ചെയ്യുകയോ അല്ലെങ്കിൽ ആ ഒരു രീതിയിലുള്ള സിറ്റുവേഷൻ ഉണ്ടാകുമ്പോൾ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുകയും ചെറിയ രീതിയിലുള്ള അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലുള്ള കളിയാക്കലുകളല്ല, പക്ഷെ അങ്ങനെ ഒരു എനർജി എപ്പോഴും ഒരുമിച്ചിരുന്ന് ഹാപ്പി ആയിട്ട് നിങ്ങളുടെ ലവ് ലാംഗ്വേജ് ലവ് ലാംഗ്വേജ് എന്ന് പറയുന്നത് തന്നെ ഫൈറ്റാണ്. ആ ഒരു എനർജി, അങ്ങനത്തെ ഒരു എനർജിയാണ്. ഫൈറ്റ് ചെയ്യാതിരിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന ഒരു എനർജിയാണ് കാണിക്കുന്നത്. അങ്ങനെ ഒരു സുഹൃത്തിനെയാണത് നിങ്ങൾ ഓർമ്മപ്പെടുത്തുന്നത്. അല്ലെങ്കിൽ ബ്രദർ സിസ്റ്റേഴ്സ് ഉണ്ടെങ്കിൽ എപ്പോഴും വഴക്കിടുന്ന ബ്രദറിനെയോ സിസ്റ്ററിനെയോ ഓർമ്മപ്പെടുത്തുന്ന ഒരു വ്യക്തിയാണ്. അതേപോലെ നെക്സ്റ്റ് ഹോത്രോൺ എനർജിയാണ്. ഇത് നിങ്ങളുടെ ഉള്ളിലുള്ള എന്ത് ഷാഡോ ആസ്പെക്റ്റ്, അത് എന്താണ് ഈ ഒരു വ്യക്തിയെ നിങ്ങളിലേക്ക് എത്തുന്നത്, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലുള്ള യൂണിയനെ തടയുന്ന കാര്യം എന്താണ് എന്നുള്ളതാണ്. What is stopping you? നിങ്ങളെ സംബന്ധിച്ചിടത്തോളം ലൈഫിൽ സിറ്റുവേഷൻ ഇതുപോലെയുള്ള സിറ്റുവേഷൻ ഇതിനു മുമ്പ് ഉണ്ടായിട്ടുണ്ട്. അതായത് പ്രണയ നൈരാശ്യം ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ അതാണ് നിങ്ങളെ ബ്ലോക്ക് ചെയ്യുന്നത്. പാസ്റ്റ് ലൈഫ് സിറ്റുവേഷൻ കാണിക്കുന്നുണ്ട്. സീസൺ ഹോത്രോ എനർജി സീസണൽ എനർജിയാണ്. അപ്പോൾ പാസ്റ്റ് ലൈഫ് സിറ്റുവേഷൻസ് ആണ്. അപ്പോൾ കഴിഞ്ഞ കാലത്തിൽ നിങ്ങളിപ്പോൾ ചിലപ്പോൾ ഒരു പ്രണയം ആരുടെ അടുത്തെങ്കിലും പറഞ്ഞിട്ടുണ്ടാവാം. അവർ നിങ്ങളെ ആ ഒരു രീതിയിൽ നെഗറ്റീവായിട്ടോ ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലോ, അല്ലെങ്കിൽ നിങ്ങളുടെ ലൈഫിലൊരു പ്രണയ നൈരാശ്യം ഉണ്ടായിട്ടുണ്ടാവും, ഡിവോഴ്സോ കാര്യങ്ങളോ നടന്നിട്ടുള്ളവരാണെങ്കിൽ അങ്ങനെയൊക്കെ ഉള്ളൊരു എനർജി നിങ്ങളെ മുന്നോട്ടേക്ക് പോകുന്നതിൽ നിന്ന് തടയുന്ന ഒരു സിറ്റുവേഷൻ, ഒരു പാസ്റ്റ് സിറ്റുവേഷൻ, എന്തോ ഒരു സിമിലർ ആയിട്ടുള്ള സിറ്റുവേഷൻ നിങ്ങളുടെ ലൈഫിൽ ഉണ്ടായിട്ടുണ്ട്. നിങ്ങൾ ഇൻസൾട്ട് ചെയ്യപ്പെട്ടിട്ടുള്ള പോലത്തെ ഒരു രീതി കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു വ്യക്തിക്ക് നിങ്ങളുടെ മനസ്സ് കാണാൻ കഴിയുമോ എന്നുള്ളൊരു ചിന്തയും മറ്റു കാര്യങ്ങളൊക്കെ ആയിരിക്കാം നിങ്ങളെ പുറകോട്ടേക്ക്. നിങ്ങളുടെ മനസ്സിൻ്റെ ഉള്ളിൽ നിങ്ങൾ ഒളിച്ചു വെച്ചിട്ടുള്ള ആ ഒരു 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 ട്രോമയോ സിറ്റുവേഷനോ ഒരു ട്രോമ ബ്ലോക്ക് ഇവിടെ കാണിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു ട്രോമ ബ്ലോക്ക് എന്ന് പറയുന്ന ഒരു പക്ഷേ ഈ പറഞ്ഞ പോലെയുള്ള പ്രണയമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ചൈൽഡ്ഹുഡ് ട്രോമയായിരിക്കാം. നിങ്ങൾക്കൊരു ട്രോമ, റിലേഷൻഷിപ്പ് ട്രോമ ഉണ്ടാവാം. ബാല്യത്തിലുണ്ടായിട്ടുള്ള സിറ്റുവേഷൻ നിങ്ങളുടെ പാരൻസ് ആയിരിക്കും, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സിറ്റുവേഷൻസ് ആയിരിക്കാം. അപ്പോൾ ട്രോമ ബ്ലോക്കാണ് ചെറിയ രീതിയിൽ ഈ പറഞ്ഞ പോലെ ഇതിനു മുമ്പ് ഒരു റിലേഷൻഷിപ്പിലുണ്ടായിട്ടുള്ള ട്രോമ സിറ്റുവേഷനാണ്. നിങ്ങൾ ആരോടെങ്കിലും തുറന്ന് പറഞ്ഞിട്ട് അവർ അങ്ങനെ ഇൻസൾട്ട് ചെയ്യപ്പെട്ട സിറ്റുവേഷൻ ആണെങ്കിൽ നിങ്ങളത് സ്ലോലി മാറ്റാൻ ശ്രമിക്കുക. ഹ്യൂജ് ട്രോമ അല്ലെങ്കിൽ ചൈൽഡ്ഹുഡ് ട്രോമ സിറ്റുവേഷൻ ആണെങ്കിൽ ഹീലിങ്ങിന് വേണ്ടുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. ഓക്കെ, ആ ഒരു എനർജി. ആൻഡ് ലാസ്റ്റ് വന്നിട്ട് വെർബീന എനർജിയാണ്. സോ ഈ ഒരു എനർജി, വെർബീന എനർജി നിങ്ങളിലുള്ള എന്ത് ക്വാളിറ്റി എന്ത് ക്വാളിറ്റിയാണ് ഈ വ്യക്തിയെ നിങ്ങളിലേക്ക് ആകർഷിക്കുന്നത് എന്നുള്ളതാണ് സൂചിപ്പിക്കുന്നത്. അപ്പോൾ വളരെ പ്രൊട്ടക്റ്റഡ് ആയിട്ട് ഈ വ്യക്തി ഫീൽ ചെയ്യുന്നുണ്ട് നിങ്ങളുടെ ചുറ്റും നിൽക്കുമ്പോൾ. നിങ്ങളുമായിട്ട് നിൽക്കുമ്പോൾ വളരെ പോസിറ്റീവായിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണ് വ്യക്തിക്ക്. അത് ശരിക്കും ഒരു പ്രൊട്ടക്ഷനാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ അതിനി പുരുഷനായാലും സ്ത്രീയായാലും ചില ആളുകൾ ഫെമിനൈൻ എനർജിയാണ്, അപ്പം മെസ്കുലൈൻ എനർജിയാണ് മാൻ എന്നുള്ളത് ചിന്തിക്കുമ്പോൾ ഇപ്പോൾ പുരുഷനാണെപ്പോഴും സ്ത്രീയെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന ആ ഒരു രീതിയിൽ ചിന്തിക്കുന്നുണ്ട്. ഒരു എല്ലാം ഒരു ഫിസിക്കൽ, ഇമോഷണൽ ഏത് തരത്തിലാണെങ്കിലും ഈ ഒരു വ്യക്തി സ്ത്രീ ആയാലും പുരുഷനായാലും നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. നിങ്ങൾ തമ്മിലുള്ളൊരു വലിയൊരു സിൻസിയർ ആയിട്ടുള്ളൊരു റിലേഷൻഷിപ്പാണ്. നിങ്ങളുടെ ഈ ഒരു വ്യക്തി നിങ്ങളിൽ കാണുന്നത് വളരെയധികം അട്രാക്റ്റായിട്ട് ഫീൽ ചെയ്യുന്ന ഒരു കാര്യം നിങ്ങളോട് സംസാരിക്കുമ്പോൾ ഈ വ്യക്തിക്ക് കിട്ടുന്ന ഒരു എനർജി ഉണ്ടല്ലോ, ആ ഒരു എനർജി എന്ന് പറയുന്നത് വലിയൊരു പോസിറ്റിവിറ്റിയാണ്. ആ ഒരു പോസിറ്റിവിറ്റി ഈ വ്യക്തിക്ക് ഒരു വലിയൊരു ഇൻസ്പിറേഷൻ കൂടിയിട്ടാണ്. അപ്പോൾ നിങ്ങളുടെ കൂടെ ഒന്ന് ഏതെങ്കിലും ഏത് നെഗറ്റീവ് സിറ്റുവേഷനിലാണ് നിങ്ങളുടെ അടുത്ത് വന്ന് സംസാരിക്കുമ്പോൾ ഈ വ്യക്തിക്ക് എന്താ പറയുക, ഗ്രൗണ്ടഡ് ആയിട്ട് ഫീൽ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ പറയുന്നത് കേൾക്കൂ, നല്ലൊരു ഗുഡ് ലിസണറാണ് നിങ്ങൾ. അപ്പോൾ നിങ്ങൾ this person is feeling heard, അത് ഞാൻ പറയുന്ന ഒരാൾ കേൾക്കുന്നുണ്ട് എന്നുള്ളത് അല്ലെങ്കിൽ മനസ്സിലാക്കുന്നുണ്ട് എന്നുള്ളത് സൂചിപ്പിക്കുന്നുണ്ട്. അതേപോലെ ഈ ഒരു റിലേഷൻഷിപ്പ് നിങ്ങൾ ഓൾറെഡി ഫ്രണ്ട്സ് ആയിട്ടുള്ളവരാണെങ്കിൽ ഏത് സിറ്റുവേഷനിലും നിങ്ങളെ വിട്ടുകൊടുക്കാത്ത തരത്തിലുള്ളൊരു റിലേഷൻഷിപ്പ് ഈ വ്യക്തിയുമായിട്ടുണ്ട്. ആർക്കു വേണ്ടിയും നിങ്ങളെ വിട്ടുകൊടുക്കില്ല എന്നുള്ളൊരു ഫീലിംഗ് ആയിരിക്കും ഫ്രണ്ട്സ് ആണ് ഓൾറെഡി എങ്കിൽ. അപ്പോൾ ഫ്യൂച്ചറിലേക്ക് നിങ്ങൾ ഫ്രണ്ട്സ് ആ ആ ഒരു ലെവലിൽ എത്തിയിട്ടില്ല എങ്കിൽ നല്ലൊരു കണക്ഷനാണ് ഇത് സൂചിപ്പിക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പറയാനുണ്ടായിരുന്നത്. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Thank you all for watching.